എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വസ്വാസ് അതെന്താണ് എന്നതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്താണ് വസ്വാസ്? ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ നിങ്ങളോട് ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഒരു ഡോറ് രാത്രി കിടന്നുറങ്ങുന്ന സമയങ്ങളിൽ നമ്മൾ ഡോറൊക്കെ നന്നായി ക്ലോസ് ചെയ്ത് നമ്മൾ കിടന്നുറങ്ങി, പിന്നെയും നമ്മുടെ മനസ്സിലൊരു ചിന്ത വരികയാണ്, അത് നേരെ അടച്ചിട്ടുണ്ടോ ഇല്ലയോ. അത് സ്വാഭാവികമായൊരു ചിന്തയാണ്. പിന്നെയും നമ്മൾ കിടന്നുറങ്ങിയിട്ട് പിന്നെയും നമുക്ക് വീണ്ടും ഉറക്കമൊന്നും ശരിയാവുന്നില്ല, ഒന്നും കൂടി ചെന്ന് നോക്കും. ഇവിടെയാണ് പ്രശ്നം വരുന്നത്. പിന്നെയും നമ്മൾക്ക് കടന്ന് ആ പിന്നെ നമുക്ക് ചെറുതായിട്ട് നമ്മളൊന്ന് കടന്നോടത്ത് നിന്നിട്ട് ഇങ്ങനെ നോക്കും. ഇതിനൊക്കെയാണ് വസ്വാസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ദേഹത്ത് അറിയാണ്ട് ചില പൊടിയോ മണ്ണോ തട്ടി അത് നമ്മുടെ ദേഹത്ത് വല്ലാണ്ടായിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ക്ലീനാക്കി വെടുപ്പ് ആക്കി വൃത്തിയാക്കി നമ്മൾ വെച്ചെങ്കിലും നമ്മുടെ ഷർട്ടിലാണെങ്കിൽ പിന്നെയും നമുക്കതുണ്ട് എന്നൊരു കാഴ്ചപ്പാട് നമുക്ക് തോന്നുന്നു. ഏ പിന്നെയും നമ്മൾ എത്ര തട്ടിയിട്ടും അത് പോയിട്ടില്ല എന്നുള്ളൊരു ചിന്താഗതി കുറേ തവണ അങ്ങനെ വാഷ് ചെയ്യുന്നതും ഒരു വസ്വാസിന്റെ ഒരു പ്രശ്നമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ പറയുന്നു, കുൽ അഊദു ബിറബ്ബിന്നാസ് എന്ന് പറഞ്ഞ സൂറത്തുണ്ടല്ലോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കുൽ അഊദു ബിറബ്ബിന്നാസ്. ആ സൂറത്തിൽ പറയുന്നുണ്ട്, പറയുക മനുഷ്യരുടെ രക്ഷിതാവിനോട്, മലിക്കിന്നാസ് മനുഷ്യരുടെ രാജാവിനോട്, ഇലാഹിന്നാസ് മനുഷ്യരുടെ ദൈവത്തോട്, മിൻ ശർരിൽ വസ്വാസിൽ ഹന്നാസ് മനുഷ്യ മനസ്സുകളിൽ ദുർബോധനം നടത്തി പിന്മാറിക്കളയുന്നവരെ കൊണ്ടുള്ള കെടുതിയിൽ നിന്നും. കണ്ടോ, നമ്മൾ ഇത് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിൽ ഇപ്പം നമ്മൾ ഒരാൾ റോട്ടിലൂടെ പോവുകയാണ്. ആ റോട്ടിലൂടെ പോകുമ്പോൾ ഒരാൾ നമ്മുടെ അടുത്തേക്ക് വരാം. ആയ അയാൾ വന്നിട്ട് അയാളെക്കുറിച്ച് മോശമായി, റോട്ടിലൂടെ പോകുന്ന ഒരാളെക്കുറിച്ച് മോശമായി നമ്മളോട് സംസാരിക്കുകയാണ്. എന്താണ് സംസാരിക്കുന്നത്? അയാൾക്ക് വട്ടാണ്, യാതൊരു കുഴപ്പമില്ല. ഇതൊക്കെ റിയലായി ഈ സമൂഹത്തിൽ നടക്കുന്ന സംഗതികളാണ്. അപ്പോൾ അയാൾ വട്ടനാണ്, അയാളൊരു ബോധോദയമില്ലാത്ത ആളാണ് എന്നൊക്കെ പറയും. അപ്പം നമ്മുടെ മനസ്സിലും അയാളെ കാണുമ്പോൾ ചിരി വരും, ഇയാളെങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, ഒരു നാലാൾ അഞ്ചാൾ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ശരി ഓക്കെ. അപ്പൊ ഇവിടെ വസ്വാസ് എന്ന് പറയുന്നൊരു പല പിശാചുക്കൾ പ്രവർത്തിക്കുന്നൊരു സംഗതിയാണ് അല്ലേ?
അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, മനുഷ്യ മനസ്സുകളിൽ ദുർബോധനം നടത്തുന്നവർ. ആണോ? മനുഷ്യ മനസ്സുകളിൽ ദുർബോധനം നടത്തുന്നവർ അവരാരൊക്കെയാണ്? മിനൽ ജിന്നത്തി വന്നാസ്, മനുഷ്യരിലും ജിന്നിലുമുണ്ട്. അവർ മനുഷ്യരിലും ജിന്നിലുമുള്ള പെട്ടവരാണ്. മനുഷ്യകോലത്തിലുള്ള പിശാചുക്കളുണ്ട്, ജിന്നുവർഗത്തിൽപ്പെട്ട പിശാചുക്കളുണ്ട്. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇവരുടെ സ്വഭാവശൈലി എന്ന് പറഞ്ഞാൽ പല രീതികളിലും മനുഷ്യനെ തെറ്റിദ്ധരിപ്പിച്ച് പല അപകടങ്ങളിലേക്ക്, ആത്മഹത്യയുടെ വക്കിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്ന ആളുകളുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ആളുകൾ ഈ ലോകത്ത് ഒരുപാട് ജീവിച്ചിരിക്കുന്നുണ്ട്. അനുഭവമുള്ള ആളുകളുണ്ട്. എനിക്ക് അനുഭവമുള്ള ഒരുപാട് ആളുകളുണ്ട്. ഒരു മനുഷ്യനെ തകർക്കാൻ നോക്കുക. ഇപ്പൊ ചില ആളുകൾക്ക് അയാളുടെ മക്കളും മോശക്കാരാണെന്ന് പറയുന്നു. അത് നാട്ടുകാരോ കൂട്ടുകാരോ പറഞ്ഞു കൊടുക്കും, ഇതങ്ങനെയാണ്, എൻ്റെ മകൻ ചെറിയ വട്ടുണ്ട്. ഒരു കുഴപ്പമില്ലാത്തൊരു കുട്ടിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ഇതുണ്ടായ സംഗതികളാണ് പറഞ്ഞു കൊടുക്കണം. വട്ടാണ്, മോശപ്പെട്ടവരാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അയാൾ എന്ത് ചെയ്യും? ആ അതിലെന്തെങ്കിലുമൊക്കെ ശരിയുണ്ട് എന്നുള്ള ആ ചിന്ത അയാൾക്ക് വന്നു. ഒരു കുഴപ്പമില്ലാത്ത കുട്ടീനെയാണ് ഇവർ പറഞ്ഞുണ്ടാക്കുക. കാരണം ഇന്ന് മനുഷ്യന്മാർ ഏതൊരാൾക്കും ഏതൊരാളും നശിച്ച് കാണാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എഴുതി വെച്ച ഒരു നൂറിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം ആളുകളുടെ ചിന്താഗതി നശിച്ച് നാറാണക്കല്ലെടുത്ത് തൊലഞ്ഞ് തരിപ്പണമായി അയാൾ നശിക്കണം എന്നുള്ള ചിന്താഗതിയിലേക്ക്. ആ അങ്ങനെയുള്ള ഉപദ്രവകാരിയായ ആളുകളുണ്ട്, നന്മയുള്ള ആളുകളുണ്ട്, ഇല്ലാത്ത. അപ്പോൾ വസ്വാസാക്കുന്ന പിശാചുക്കളുണ്ട് എന്നാ പറയുന്നത്. മനുഷ്യവർഗത്തിൽപ്പെട്ടവരുണ്ട്, ജിന്നുവർഗത്തിൽപ്പെട്ടവരുണ്ട്. അതാണ് ഈ സൂറത്ത് ഞാൻ ചൊല്ലിയത്, ഞാൻ പറഞ്ഞില്ലേ, മിനൽ ജിന്നത്തി വന്നാസ്, മനുഷ്യരിലും ജിന്നിലുമുണ്ട്. ഇവരുടെ പ്രത്യേകത ഇതാണ്. ഇപ്പോൾ കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ തെറ്റിക്കുക, അതൊക്കെ പിശാചുക്കൾ വസ്വാസാക്കുകയാണ്, നമ്മളെ ഉള്ളിൽ വസ്വാസാക്കുകയാണ്. ഇപ്പം നമ്മൾ സ്വയം കണ്ണാടിയിൽ നോക്കിയിട്ട് നമ്മൾക്ക് തോന്നുകയാണ് നമ്മൾ ഗ്ലാമറില്ലാന്ന്. ഇനി എത്ര കറുത്തൊരു വ്യക്തി ആയിക്കോട്ടെ, ആ കറുത്ത വ്യക്തിക്കൊരു സൗന്ദര്യം ഉണ്ടാവും. മനസ്സിലായോ? ഇപ്പം എത്രയോ കറുത്ത ആളുകൾ നല്ല സൗന്ദര്യമുള്ള പെൺകുട്ടികളെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നല്ല കറുത്ത പെണ്ണുങ്ങളെ കെട്ടിയിട്ട് സു നല്ല സുന്ദരന്മാരായ പുരുഷന്മാർ ജീവിച്ചു പോകുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിൽ അവർ രാജകുമാരിയാണ് എന്ന് വെച്ചാൽ സൗന്ദര്യത്തിന് അങ്ങനെ ഒരു ഇതില്ല.
അപ്പൊ ചില ആളുകൾക്ക് തോന്നണം ഞാൻ സൗന്ദര്യമില്ല, അതൊക്കെ തോന്നിപ്പിക്കുന്നത് പിന്നെ പിശാചാണ്. നമ്മൾ വസ്വാസിൻ്റെ ഒരു പിശാചുണ്ട്, ആ പിശ- പിശാച് ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക നമ്മൾ. അപ്പൊ നമ്മൾക്കറിയാമല്ലോ, ഈ ചെകണം കാണുക, കണി കാണുക എന്നൊക്കെ പറഞ്ഞു ശുദ്ധ വിഡ്ഢിത്തരമാണ്. ഫുൾ അന്ധവിശ്വാസങ്ങളുടെ ഒരു വലിയൊരു അന്ധവിശ്വാസമാണത്. നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ചെകണം കാണും. എന്നോടൊരാൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്താണ് ഈ ഒരു വ്യക്തിയെ ഞാൻ കണി കണ്ടിരുന്നു. അപ്പോൾ ഈ ചെ കണിയിൽ വിശ്വസിക്കാത്ത ആളായിരുന്നു അദ്ദേഹം അത്ര. അപ്പോൾ ഒരാൾ വന്നിട്ട് പറയുന്നത്, അയാള് ഒരു സ്ത്രീയാണ്, വയസ്സായ ഒരു സ്ത്രീയാണ്, അയാളെ കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പോയി. അപ്പൊ ഇയാൾക്ക് ആദ്യം ചേകണത്തിനൊന്നും വലിയ വിശ്വാസമില്ലാത്ത ഒരാളായിരുന്നു. അപ്പൊ ഇയാള് വിശ്വാസമില്ലാത്തൊരു വ്യക്തിക്ക് വിശ്വാസം വരുത്താൻ വേണ്ടി ഒരാൾ ചെയ്ത പരിപാടിയാണ്, നീ ഇന്ന ആളെന്ന് നീ കണി കണ്ടോ. അപ്പൊ ഇയാള് രാവിലെ എണീറ്റ് കഷ്ടപ്പെട്ട് ഈ സ്ത്രീയെ പോയി കണി കണ്ടു. അങ്ങനെ ഇയാള് രാവിലെ എഴുന്നേറ്റ് വൺ വാഹന ഡ്രൈവറാണ് അദ്ദേഹം, ഡ്രൈവറാണ്. അങ്ങനെ അദ്ദേഹം വണ്ടിയൊക്കെ ഓടിച്ച് പോണ സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ വണ്ടി പഞ്ചറായി. അപ്പൊ അങ്ങനെ അയാളെ അയാൾക്ക് അങ്ങനെ കണിയിലും ചെകണത്തിലൊക്കെ വിശ്വാസം ഉണ്ടായിരുന്നു. ഭൂലോക അന്ധവിശ്വാസങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും ഓരോ നാളുകളും നിശ്ചയിക്കുന്നത്. അവിടെ എന്തൊക്കെ പ്രവർത്തിക്കണം, എന്തൊക്കെ ഇതാണെന്ന് വിചാരിച്ചിരിക്കുന്നത് അള്ളാഹുവാണ്. അല്ലാതെ കണി കണി കാണുന്ന അങ്ങനെ അങ്ങനത്തെ ഒരു സംഗതിയില്ല. കാരണം അതൊക്കെ ഈ വസ്വാസാക്കുന്ന പിശാചുക്കൾ. ഇപ്പൊ ഞാൻ അത് അതിനെക്കുറിച്ച് ഇപ്പോൾ ഇയാളോട് പറഞ്ഞപ്പോൾ ഇയാൾക്ക് ഇങ്ങനത്തെ ഒരു ചിന്ത വന്നു. അപ്പൊ ആ ഒരു ശൈലി കൂടെയാണ് കാര്യങ്ങൾ പോകുള്ളൂ. ശൈത്താൻ ആ ശൈത്താൻ നമ്മളെപ്പോഴും പഴപ്പിക്കാൻ വേണ്ടി നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ശൈത്താൻ അങ്ങനത്തെ ഒരു ശൈലിയിലേക്ക് ഇയാളെ കൊണ്ടുപോയി. അപ്പൊ നിങ്ങൾക്കറിയാലോ, നായ നമ്മളൊരു വട്ടം ചാടി എന്ന് പറയുന്ന ശുദ്ധ അത് പിന്നെ കുറെ ആൾക്കാരൊക്കെ വണ്ടി മെല്ലെ എടുത്തിട്ടേ പോകുള്ളൂ. നായ വട്ടം ചാടുകയാണോ? ഞാൻ കേട്ടിട്ടുണ്ട്, ശുദ്ധ അന്ധവിശ്വാസങ്ങളാണത്. നായ വട്ടം ചാടി നായക്ക് പിന്നെ പോകുന്നു വേണ്ടേ. ഇതുപോലെ കുറെ അന്ധവിശ്വാസങ്ങളായി നമ്മൾ ജീവിക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ വസ്വാസാക്കുന്ന പല പിശാചുക്കളും കൊണ്ടുവരുന്ന ചില പ്രശ്നങ്ങളാണ്. ചില ആളുകൾ വാഹനത്തിൽ കയറി കഴിഞ്ഞാൽ ആ വാഹനം മറിയും, ഐശ്വര്യമില്ലാത്തവൻ കയറി കഴിഞ്ഞാൽ, അതൊക്കെ വെറുതെ പറയാണ്. അള്ളാഹുവാണ് തീരുമാനിക്കേണ്ടത് നമ്മളെ വാഹനം കൃത്യമായ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താമെന്ന് അള്ളാഹു തീരുമാനിക്കുന്നു. അല്ലെങ്കിൽ ആ വാഹനം മറിയാൻ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ മറിയുന്നു. ഇതൊക്കെ അള്ളാഹു തീരുമാനിക്കുന്ന തീരുമാനങ്ങളല്ല. ഇതുപോലെ ഒരുപാട് ചിന്താഗതികളിലേക്ക് മോശപ്പെട്ട ശൈലിയിലേക്കൊക്കെ നമ്മൾ പോവുകയാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം ഈ സൂറത്ത് ഓതാൻ പറഞ്ഞിട്ടുണ്ട്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഖുൽ ഹുവല്ലാഹു അഹദ്. ഇതൊരു നാൽപ്പത്തൊന്ന് തവണ ഇതൊക്കെ ഓതിയാൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. കണ്ണേറ് അടക്കമുള്ള സംഗതി തന്നെയാണ്. അതിനെക്കുറിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എന്ന് ദീർഘിപ്പിക്കുന്നില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.